ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് പറയണ്ടല്ലോ, ഇപ്പോൾ ശരിക്കില്ലാത്ത ഒന്ന് രണ്ട് ദിവസങ്ങൾ ഞാനും മക്കളും മാത്രമുള്ള ഒന്ന് രണ്ട് ദിവസങ്ങൾ തട്ടിക്കൂട്ടി എങ്ങനെ കഴിഞ്ഞു പോയി എന്നുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കാം. ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ്ടേ. അപ്പോൾ അതാ സുബഹി നേരമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ബാങ്ക് അവിടുന്ന് ഇഖാമത്ത് കൊടുത്ത് കഴിഞ്ഞ്, അപ്പോൾ ഞാൻ ആ ഒരു സമയമായപ്പോഴത്തേക്ക് നിസ്കരിക്കാൻ എണീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം ഒന്ന് കിടക്കും കേട്ടോ. പിന്നെ ഒന്ന് നേരം ഒന്ന് നേരം ഒന്ന് പുലർന്ന് വന്നതിന് ശേഷം മാത്രം പിന്നെ ഷെല്ലക്ക് എന്ന് പറയുന്ന ലൈറ്റ് മോർണിംഗ് ക്ലാസ്സാണ്, ഏർലി മോർണിംഗ് അല്ല. അപ്പോൾ ഒരു ടെൻ തേർട്ടി ഒക്കെ ആകുമ്പോഴേക്കും താഴെ എത്തിയാൽ മതി. അപ്പോൾ പിന്നെ ഇതിപ്പോൾ ഷേർക്കും കൂടി ഇല്ലാത്തതും കൂടി കുറച്ച് ലേറ്റായിട്ട് എണീച്ചാൽ മതിയല്ലോ എന്ന് കരുതി. അപ്പോൾ ഞാനിന്ന് എടുത്തത് അമേസിൻ്റെ പത്തിരിപ്പൊടിയാണ് കേട്ടോ. ഈ പാക്കറ്റ് പത്തിരിപ്പൊടി നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ? നല്ല എളുപ്പമാണ് കേട്ടോ ഈ പത്തിരി ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാനിപ്പോൾ കണക്കൊന്നും എടുത്തില്ല, ഒരു നാലഞ്ച് പത്തിരിക്കുള്ളതാണ് ഇപ്പോൾ ഇത് ഉണ്ടാവുക. അപ്പോൾ ഇതെടുത്തതിന് ശേഷം നേരെ പാകത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത്, സാധാരണ നമ്മളെ പച്ചവെള്ളം ഉണ്ടല്ലോ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് പച്ചവെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് ചേർത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെയായിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള നല്ല അരിച്ചുട്ട പത്തിരി ഉണ്ടല്ലോ അത് തയ്യാറാക്കി എടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു പത്തിരിയാണ്. ഈ പാക്കറ്റ് നിങ്ങൾ ഒരുവിധം എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് കിട്ടും കേട്ടോ. കുറേ കാലങ്ങളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഒരു അഞ്ചാറ് പാക്കറ്റ് ഇത് വാങ്ങിക്കൊണ്ടെടുത്താണ്. ഇതുപോലെ ഞാൻ സിപ്പർ ബാഗിൻ്റെ മുകളിൽ വെച്ചിട്ട് നെയ്യ് ഒഴിച്ചിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ചുട്ടെടുക്കലാണ്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചിട്ട് തിരിച്ച് മറിച്ചെടുക്കലാണ്. അപ്പോൾ പിന്നെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആകെ ഒരു മൂന്ന് പത്തിരീൻ്റെ ആവശ്യമുള്ളൂ, എനിക്കൊന്ന് മോക്കൊന്ന് മോനിക്കൊന്ന് എന്നാണ് മതി. പിന്നെ ബീഫ് ഇഷ്ടം ഉണ്ടേനു. അപ്പോൾ അത് ഓൾറെഡി ഇല്ലേം കൊണ്ടാണ് ഞാൻ വേഗം പത്തിരിപ്പണി എടുത്തത്. അപ്പോൾ പത്തിരി ഉണ്ടാക്കൽ വേഗം അത് കഴിഞ്ഞ് മോക്കും മോനിക്കും ഒരുമിച്ച് കൊടുക്കലാണ്. കാരണം മോളെ പറഞ്ഞയച്ച ഉടനെ തന്നെ മോനെ തൊട്ടടുത്തൊരു പ്ലേ സ്കൂളുണ്ട്, അപ്പോൾ അവിടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ മോളെ പറഞ്ഞയച്ച ഒരു കാ മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് മോൻ്റെ ടൈമും ആവും. അപ്പോൾ മോനെയും കൊണ്ടാക്കണം, അവിടെ തന്നെ തൊട്ടടുത്ത് തന്നെയാണ് താഴത്ത്. അതുകൊണ്ടൊക്കെ തന്നെ ഫുഡ് എന്താക്കും ഒരുമിച്ചിട്ട് തന്നെ രണ്ടാൾക്കും കൊടുക്കലാണ് ഒരേ സമയം തന്നെ. പിന്നെന്താ വെച്ചാൽ ഇതിൽ ഞാൻ ഷെയർക്കാക്ക് ഇതേമാതിരി പോണ സമയത്ത് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അതിൻ്റെ വീഡിയോയിൽ ഇതാ ഒന്നത് ഈ ഈത്തപ്പഴ കേക്കാണ് കേട്ടോ. അത് നിങ്ങൾ ഇന്ത്യയിലൊന്ന് അടിച്ച് നോക്കിയാൽ കിട്ടുന്നതിന് കുറച്ച് മുന്നേ ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിരുന്നു. മസ്റ്റായിട്ട് നിങ്ങളിത് ഉണ്ടാക്കി നോക്കേണ്ട ഒരു കേക്ക് കേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കാരക്ക കേക്ക് എന്ന് അടിച്ചാൽ കിട്ടും. എന്തായാലും അത് ഉണ്ടാക്കി ഒന്ന് നോക്കണ്ടി. അത് ഞാൻ ഉണ്ടാക്കി കൊടുത്തിരുന്നു. പിന്നെ കുറച്ച് കണ്ണച്ചത്തിരി ചെറിയ ലഘുവിൻ്റെ മുട്ടല്ലേ അത് വരട്ടിയത്, കോഴി നുറിച്ചത്, ഇതൊക്കെ അന്ന് പോണ അന്ന് ഉണ്ടാക്കി കൊടുത്തതായിരുന്നു. കൊണ്ടുപോകാൻ ബീഫും ചിക്കനൊക്കെ വരട്ടി ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനില്ല, നല്ല തിരക്കായിരുന്നു. ഇതതുപോലെ തന്നെ ചേർക്കൊക്കെ അവിടുന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയിരുന്നു. ഒരു പത്ത് നാൽപ്പത് പത്തിരി ഇതുപോലെ വാട്ടി കൊണ്ടുവന്ന് ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ ആവശ്യാനുസരണം രാവിലെ രാത്രി വേണമെങ്കിൽ എടുക്കാം. കാരണം ഓൾറെഡി പത്ത് കറികളൊക്കെ ഞാനൊരു അഞ്ചാറ് പാക്കറ്റാക്കിയിട്ട് കറി ഇതുപോലെ തന്നെ ഫ്രീസ് ചെയ്തതാണ്. അവിടെ ഭക്ഷണം അങ്ങനെ വിചാരിക്കും പോലെ നമ്മളെ ഭക്ഷണം കിട്ടൂല. അപ്പോൾ പിന്നെ ഞാനിതുപോലെ പോകുന്ന സമയത്ത് ഫ്രീസ് ചെയ്ത് കൊടുക്കലാണ് ഒരു നാലഞ്ച് ദിവസത്തേക്കൊക്കെ ഉള്ളത്. അപ്പോൾ അതാ പുറത്ത് മോളെ ആക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അത് നല്ലൊരു ക്ലൈമറ്റ് എന്ന് പറയാൻ നല്ലൊരു ക്ലൈമറ്റ് ആയിട്ട് ഇന്ന് നല്ലൊരു തണുത്ത കാലാവസ്ഥ ആണെങ്കിൽ പോലും നല്ല ഓവർ തണുപ്പൊന്നും ഇല്ലേയും തണുന്ന നല്ലൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. നാട്ടിലത്തെ പോലെ വലിയ പേമാരി പോലൊന്നും ഇവിടെ മഴ കുത്തി ഒഴുകുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചാറി പിടിച്ചിട്ടേ പോവുള്ളൂ. പക്ഷേ നമുക്ക് ഈ പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല നടക്കാൻ നല്ലൊരു സുഖമുള്ളൊരു ക്ലൈമറ്റ് ഉണ്ടല്ലോ, അതേ ഉള്ളൂ. കാരണം റോഡ് കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് നങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലൊരു സുഖമുള്ള ക്ലൈമറ്റ് ആയിട്ട് നമുക്ക് ജസ്റ്റൊക്കെ വെറുതെ ഒന്ന് പുറത്തിറങ്ങി നടക്കാമെന്നൊക്കെയുള്ള തോന്നുന്ന രീതിയിലുള്ളൊരു കാലാവസ്ഥയായിരുന്നു. കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റേനു കിച്ചണിലും ബാൽക്കണിയിലൊക്കെ. അന്ന് മൊത്തത്തിൽ കാലാവസ്ഥ ഇതേമാതിരി ഇങ്ങനെ ഡള്ളായി കൊണ്ടുള്ളത് തന്നെയായിരുന്നു, തീരെ വെളിച്ചമൊന്നും ഇല്ലായിരുന്നു. പിന്നെ മോളെ ബസ് വന്ന് മോളാക്കി കൊടുത്തതിന് ശേഷം ഞാനെൻ്റെ തൊട്ടടുത്തുള്ള ഷെർക്കൊക്കെ ഇതേമാതിരി പത്തിരിക്ക് സിപ്പർ ബാഗ് കൊടുത്തപ്പോൾ ഫിനിഷായപ്പോൾ അത് വാങ്ങാൻ വേണ്ടി തൊട്ടടുത്തുള്ള ഗിഫ്റ്റ് ലാൻഡ് വന്നതാണ്. ഇവിടെ തന്നെ യു എ ഇയിൽ ഓരോ സീസണിലും ഇതേമാതിരി ഇപ്പോൾ റമദാൻ സീസൺ ആയിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള അവർ ഒരുക്കി വെക്കും. ഓരോ വീടുകളിലേക്ക് വേണ്ടിയിട്ട് ഓരോരുത്തർ വാങ്ങിക്കൊണ്ടുവരില്ല. അതേമാതിരി ഇപ്പോൾ തൊട്ട് മുന്നേ വാലൻസ് ഡേ ആയപ്പോൾ ഫുള്ള് റോസ് കളറായിരുന്നു, റെഡ് കളറിലെ ടെഡി ബിയറും പിന്നെന്താ റെഡ് കളറിൽ റോസ് ഫ്ലവേഴ്സും അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ എല്ലാ ഐറ്റംസിനും ഫെബ്രുവരി ഫോർട്ടീൻത്തിന് നാഷണൽ ഡേ വന്നാൽ നാഷണൽ ഡേ ഉണ്ട്, റമദാൻ വന്നാൽ റമദാൻ, അങ്ങനെ എന്തൊക്കെയാണ് യു എയിൽ ഓരോന്ന് വരുന്നോ അതിനനുസരിച്ചിട്ട് അവരിവിടെ ഓരോന്ന് ഒരുക്കിക്കൊണ്ട് നിൽക്കും കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ മാതിരി നാട്ടിലത്തെ ഒരു ഇരുപത് രൂപ മുതൽ മൂവായിരം രൂപ വരെയുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലെ ഈ ബാഗിനൊക്കെ എന്ന് പറഞ്ഞാൽ അറുപത് ദിർഹംസ്, എഴുപത് ദിർഹംസ്, നാൽപ്പത് ദിർഹംസ്, നാൽപ്പത്തഞ്ച്, അങ്ങനെ നാൽപ്പത് നാൽപ്പത്തഞ്ച് മുതൽ അങ്ങോട്ടേക്ക് നൂറ് നൂറ്റി ഇരുപത് ദിർഹംസ് വരെയുള്ള ബാഗുകളുണ്ടാവും. പക്ഷെ നല്ല നല്ല ബാഗുകളൊക്കെ ആണ്. ഓരോ പ്രൈസിനനുസരിച്ചിട്ട് ക്വാളിറ്റി കൂടിക്കൊണ്ടും കുറഞ്ഞുകൊണ്ടും നിൽക്കും. പിന്നെ ബാഗ് ഇതൊന്നും ഇവിടുന്ന് നമ്മൾ പിന്നെ ഇത്രയും റേറ്റ് ഉണ്ടാകുമ്പോൾ നമ്മളധികം ബ്രാൻഡഡ് നോക്കിയിട്ടല്ലേ നമ്മൾ എടുക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. ഇതൊക്കെ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. നാട്ടിലത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരമൊക്കെ റേഞ്ചിൽ വരുന്ന ബാഗുകളൊക്കെ ഉണ്ടത്. പിന്നെ കുട്ടികൾ നല്ല നല്ല എന്താ പറയുക ക്യൂട്ടായിട്ടുള്ള കുറേ ഫാൻസി ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് വേണ്ടിയിട്ടുള്ള മുഞ്ചിനൊക്കെ വെക്കാൻ പറ്റിയ പാത്രങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമുള്ളത് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ വന്ന സ്ഥിതിക്ക് ജസ്റ്റൊക്കെ ഇങ്ങനെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചിട്ട് വന്നിട്ട് വീഡിയോ എടുത്തിരുന്നു. സംഭവിച്ചു എനിക്കിപ്പോൾ സിപ്പർ ബാഗ് വന്ന് നോക്കിയ സമയത്ത് കിട്ടിയിട്ടില്ല, തീർന്നു. പക്ഷേ ഈ കുക്ക് വെയർ സെറ്റ്സ് ഉണ്ടല്ലോ, അതൊന്നും ഇവിടുന്ന് എടുക്കുന്ന അത്ര നല്ലത്. കാരണം ഒന്നാമത് ക്വാളിറ്റി ഉണ്ടാവില്ല, അത്ര ബ്രാൻഡഡ് അല്ലാത്തതിനെ കൊണ്ട് കുക്ക് ചെയ്യുന്ന ഐറ്റംസ് ഇവിടുന്ന് എടുക്കുന്നതിനെ കൊണ്ട് അത്ര ഞാൻ യോജിക്കുന്നില്ല. കാരണം ക്വാളിറ്റി കുറവായിരിക്കും. മറ്റേ മുഞ്ചിനൊക്കെ വെക്കുന്ന മാതിരിയല്ലല്ലോ, നമ്മൾ അതിൽ വെച്ച് കുക്ക് ചെയ്യാറുമ്പോൾ അതൊരു പേടിയാണ്. ഇതിപ്പോൾ നാട്ടിൽ ഇറങ്ങിക്കണം കേരളം, അപ്പോൾ ഇവിടെ ഇപ്പോൾ അതേപോലെ ഇറങ്ങിക്കണം. നല്ല റാഹത്താണ് കേട്ടോ. ഇത് പാത്രം കഴുകുന്ന ആ ഒരു സ്ക്രബ്ബറിന് പകരം ഇപ്പോൾ ഇറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ സ്ക്രബ്ബർ പൊടിഞ്ഞു പോകുന്ന ആ ഒരു പ്രശ്നം ഇപ്പോൾ വരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു നാട്ടിലുണ്ട് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ കുറേ സിപ്പർ ബാഗ് തിരഞ്ഞ് നോക്കിയപ്പോൾ ഒരു പിന്നെ ഞാൻ പോയി ചോദിച്ചു നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അത് തീർന്നു പോയി, ഇനിയിപ്പോൾ വരാനാവുന്നുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ വന്ന സ്ഥിതിക്ക് പിന്നെ നിങ്ങൾക്കൊന്ന് വീഡിയോ കൂടി ജസ്റ്റ് കാണിക്കാമെന്നൊക്കെ കരുതി അങ്ങനെ വന്നതാണ് കേട്ടോ. ഇത് ഇതൊക്കെ എന്ന് പറയുന്നത് നാട്ടിലത്തെ ഈ പറഞ്ഞ മാതിരി അറുപത് എഴുപത് ദിർഹംസ്, ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപേൻ്റെ ഒക്കെ റേഞ്ചിലുള്ള ചെരുപ്പുകളാണ് കേട്ടോ. പലതുണ്ട്. അഞ്ഞൂറ് രൂപ മുതൽ അഞ്ഞൂറ് അഞ്ഞൂറ്റൻപത് രൂപ മുതൽ അവിടുന്ന് അങ്ങോട്ടേക്ക് ഒരുവിധ റേഞ്ചിലുള്ള ഷൂസും ചെരുപ്പൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്ന വഴിക്കാണ് ഒരു ഷൂവിൻ്റെ കണ്ണിൽ ഇതേമാതിരി പെട്ടിട്ട് ഒരു നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു ബൂട്ട്, പ്ലെയിൻ ബൂട്ട് കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ പിന്നെ എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ ഞാൻ വിചാരിച്ചു അബായക്കായാലും ഗൗണിനായാലും ജീൻസിനോ ഒക്കെ ഒരു മാച്ചാവണ ഒരു സിമ്പിളായിട്ടുള്ളൊരു ബൂട്ട്, വെറുതെ ഈ ഇതിൽ പാസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്ന രീതിയിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ പിന്നെ ഇഷ്ടമായപ്പോൾ ഏതായാലും പിന്നെ സിപ്പർ ബാഗ് കിട്ടിയില്ല, കിട്ടിയത് ഊട്ടിയെന്നുള്ള പോലത്തെ ഞാൻ പിന്നെ അതിങ്ങോട്ട് വാങ്ങി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് കണ്ടപ്പോൾ. കാരണം സ്റ്റോണോ കാര്യങ്ങളൊന്നും ഇല്ല, പ്ലെയിനും ആണെന്ന് താനും എല്ലാത്തിൻ്റെ ഒരു മാച്ചാകാൻ വിചാരിച്ചു. അങ്ങനെ പിന്നെ അന്ന് ഉച്ചയ്ക്ക് പിന്നെ ഫ്രൈഡ് റൈസ് ആട്ടോ അത് വാങ്ങി നേരെ വീട്ടിൽ വന്ന് ഫ്രൈഡ് റൈസാണ് ആക്കിയത്. കാരണം ഞാൻ ഉച്ചയ്ക്ക് ഇതേമാതിരി മൊത്തത്തിൽ നനച്ചുള്ളിപ്പണി അങ്ങോട്ട് കഴിച്ചു. വീട്ടിലെ നനച്ചുള്ളിപ്പണികളും ഫ്രിഡ്ജ് ക്ലീനിങ്ങും എന്തൊക്കെയാണുള്ള മൊത്തത്തിൽ ക്ലീനിങ്ങുകൾ കംപ്ലീറ്റ് കഴിച്ചും കൊണ്ട് ചോറിൻ്റെ പണിക്കൊന്നും നിന്നില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പിന്നെ ഷെലൻ്റെ ബസ് വന്ന് ഷെലനെ കൂട്ടാൻ വേണ്ടി പിന്നെ ഞാൻ താഴേക്ക് പോയി.
Bye.
Bye bye.
ഷെലനെ കൂട്ടിയൊക്കെ പിടിച്ച് വന്നതിൻ്റെ ശേഷം പിന്നെ വൈകുന്നേരം ഞാൻ മക്കൾക്ക് വെറുതെ വീട്ടിലിരുന്നിട്ട് നല്ല കാലാവസ്ഥയേനു.
വേറെന്നാ?
അപ്പോൾ പിന്നെ കരുതി എന്നാൽ പിന്നെ
ഏത് ടോയ്സിലേക്ക്? Ice skating. Hyatt Regency ice skating ഉണ്ട്, നമുക്ക് അവിടെ പോയിട്ട്. ഓക്കെ.
അതൊക്കെ പറഞ്ഞ് പിടിച്ച് അങ്ങനെ സ്ട്രോളർ എടുത്തിട്ട് പിന്നെ നമ്മൾ ഇവിടെ ഹയാത്ത് റീജൻസി എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഹോട്ടലുണ്ട്, അതിനോട് ചേർന്നിട്ട് തന്നെ ഐസ് സ്കേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അവിടെ പോകാമെന്ന് വിചാരിച്ചു. ഷെല്ല ഓൾറെഡി ഐസ് സ്കേറ്റിംഗ് പഠിച്ചതാണ്. പക്ഷേ ഇതിപ്പോൾ ഷെയർക്കില്ലാത്തതിനെ കൊണ്ട് ഞാൻ പിന്നെ ജസ്റ്റ് കാണിച്ചു കൊടുത്തിട്ടൊക്കെ ഇങ്ങനെ പോരാ വിചാരിച്ചു. അങ്ങനെ നല്ല, ഞാൻ പറഞ്ഞില്ലേ ക്ലൈമറ്റ് ഇന്ന് നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ ഇത് തന്നെ ഡബിൾ സ്ട്രോളറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല സുഖമാണ്, ഒരാളെ ഫ്രണ്ടിൽ ബാക്കിൽ ഇരുത്തി അങ്ങനെ പോവാം. ഇതെന്ന് പറയുന്നത് ഇവിടുത്തെ വേസ്റ്റ് വേസ്റ്റ് എടുക്കുന്നത് എങ്ങനെയാണ് കേട്ടോ. ഇവിടെ ഇതുപോലെ റോലിയിൽ ഒന്നായിട്ട് വേസ്റ്റ് ബിൻ കംപ്ലീറ്റ് അതിലേക്ക് തട്ടി കൊട്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെയാണ് കൊണ്ടവല് ഇവിടെ. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ എടുത്തെന്നുള്ളൂ. ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയ ആയതുകൊണ്ടാണ് അവിടെ ഒരു മൂന്നാലെണ്ണമൊക്കെ വെച്ചത്. നമ്മളെ ഏരിയയിലൊക്കെ ഒന്നുണ്ടാവുള്ളൂ. ഇതാണ് കേട്ടോ ഹയാത്ത് ഹോട്ടൽ എന്ന് പറയുന്നത്. വലിയ വി ഐ പികളും ആക്ടേഴ്സും ബോളിവുഡ് ആക്ടേഴ്സും ഒക്കെ വന്ന് താമസിക്കുന്ന ലക്ഷറി ഹോട്ടലാണ്. ലക്ഷറിക്കാർക്ക് മാത്രം ഉള്ള ഹോട്ടലാണിത്. അത്യാവശ്യം നല്ല ഭയങ്കര ഹോട്ടലാണിത്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ അതിൻ്റെ താഴെയായിട്ടാണ് ഒരു തിയേറ്ററും വരുന്നുണ്ട്, ഈ ഐസ് സ്കേറ്റിങ്ങും വരുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ വേണമെങ്കിൽ പോയിട്ട് മണിക്കൂറിന് എത്ര ദിർഹംസ് കൊടുത്താലും ഫോർട്ടി ദിർഹംസ് ഇട്ടാണ് തോന്നണത്. അവിടെ പോയിട്ട് ഐസ് സ്കേറ്റിംഗ് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് ആകെ ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ളൂ. പക്ഷേ എന്താ വെച്ചാൽ മൂന്നാല് സിഗ്നലുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകണം, വലിയ സിഗ്നലുകളാണ്. അപ്പോൾ കുറച്ച് സമയം നിൽക്കണം സിഗ്നലിൻ്റെ അവിടെ. അത്യാവശ്യം സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്താലും ഓരോ സിഗ്നലും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകാൻ കഴിയുള്ളൂ. കാണുമ്പോൾ തൊട്ടടുത്ത് നേരെ ആയിരിക്കും. അങ്ങനെ പിന്നെ ഞാൻ മക്കളെ ആയിട്ട് കണ്ടില്ല, ഇതിൻ്റെ എൻഡിലാണ് ആ സിഗ്നൽ, മൂന്ന് സിഗ്നൽ മുന്നിൽ കിടക്കുന്നുണ്ട്. അത് ഓരോന്നും ഓണായി ഓണായിട്ട് അവിടെ എത്തണം. അപ്പോൾ അതപ്പോൾ സിഗ്നലൊക്കെ കഴിഞ്ഞ് ഞാൻ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ അതൊരു അടിപൊളി സ്ട്രക്ചറാണ് കേട്ടോ. വലിയ കം കണ്ടംപററി വർക്കൊന്നും ഇല്ലെങ്കിൽ പോലും പുറത്തെ പുറത്തില്ലെങ്കിൽ പോലും കാണാൻ ഭയങ്കര ലുക്കാണ്. നല്ലൊരു വൃത്തിയാണ് ഈ ഹയാത്ത് റീജൻസിന്. എപ്പോഴായിട്ടൊരു പുതുമ നഷ്ടപ്പെടാത്തൊരു രീതി ഉണ്ടല്ലോ, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് കാണാൻ തന്നെ. അപ്പോൾ അതാ ഇവിടെ വന്നപ്പോൾ അതാ ഓരോ കുട്ടികളും അവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ ഷെല്ലിനെ ഇറക്കാനൊന്നും നിന്നിട്ടില്ല, ഷേറിക്കില്ലാത്തതിനെ കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഓളെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അലി കരിയും. അപ്പോൾ പിന്നെ അലീനെ ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് വെറുതെ കാണിച്ചൊക്കെ കൊടുത്തിട്ട് പോരാന്നൊക്കെ കരുതി വണ്ടി എടുത്ത് എന്തായാലും ഒന്നും പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ നടന്ന് പോകാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ നടന്ന് പോണ സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പിന്നെ അന്ന് കൊണ്ടുപോയതാണ്. അപ്പോൾ ഇവിടെ ഇതെന്ന് പറയുന്നത് സാധാരണ ഇപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഇതൊക്കെയെന്ന് പറയുന്നത്. ഇവിടെ തന്നെ ഒരു പിസ്സ ഹട്ട്, ഉള്ളിലൊരു പിസ്സ ഹട്ടും ഉണ്ട്. പിന്നെ ഗ്രോസറി ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഒരു ബാസ്കിൻ റോബിൻസിൻ്റെ ഒരു കൗണ്ടർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ ഓപ്പോസിറ്റ് കുറച്ചും കൂടി താഴേക്ക് ഇറങ്ങി ഇവിടെ തൊട്ടടുത്തൊരു പാർക്കും ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നേരം അവിടുന്ന് കാണിച്ചു കൊടുത്തിറങ്ങി. ഈ കാണുന്ന അപ്പാർട്ട്മെൻറ്റല്ല ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ മക്കളൊക്കെ ആവുന്നതിന് മുന്നേ കുറേ കാലം നമ്മളിവിടെ ഇങ്ങനെ താമസിച്ചുകൊണ്ട് നിന്നത്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ നടക്കാൻ പറ്റുന്നുണ്ട്. ഈ ഹയാത്ത് റീജൻസിൻ്റെ ആദ്യമൊന്നും ഇങ്ങനെ അല്ലേനു മൊത്തത്തിൽ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഹയാത്ത് റീജൻസിൻ്റെ ഈ ഹോട്ടൽ ഇങ്ങനെ റൗണ്ട് ഒന്ന് കവർ ചെയ്യൂലേ, അന്ന് മുക്കാൽ മണിക്കൂറൊക്കെ. അപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ നടക്കാൻ വരുന്നൊരു ഏരിയയാണ് കേട്ടത്. ഈ ഫുട്പാത്തിൽ കൂടെ ഇങ്ങനെ സുഖമായിട്ട് നടക്കലാണ് വൈകുന്നേരമൊക്കെ.
ഇപ്പോൾ പല മാറ്റങ്ങളും വരുന്നു കഴിഞ്ഞ് അവിടുന്ന് രണ്ട് സിഗ്നൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന ഒരു പാർക്കുള്ളത്. ഇവിടുത്തെ ഒരു കമ്മ്യൂണിറ്റി ഇപ്പോൾ ഇതൊക്കെ ഇത് പണ്ടത്തെ ഫിഷ് മാർക്കറ്റിനും അത് ഇടിച്ച് പൊളിച്ച് ഇട്ടാണ് ഇപ്പോൾ ഇത്രയും അടിപൊളിയായിട്ടുള്ള അപ്പാർട്ട്മെൻറ്റ്സ് ഇവിടെ ഇപ്പോൾ സെറ്റായത്. ഫിഷ് മാർക്കറ്റ് ഞങ്ങൾ കാണിച്ചു തന്നല്ലോ. ഇവിടുന്ന് വേറെ പത്ത് മിനിറ്റ് കഴിഞ്ഞാലാണ് ഇപ്പോൾ ഫിഷ് മാർക്കറ്റ്. ഇത് പണ്ടത്തെ ഫിഷ് മാർക്കറ്റും ബസ് സ്റ്റാൻഡും ഒക്കെ മൊത്തത്തിൽ പോയിട്ടിപ്പോൾ ഇങ്ങനെ പാർക്കും അപ്പാർട്ട്മെൻറ്റ്സൊക്കെ ആക്കി ഇവിടെ എടുത്താണ്. ഈ അപ്പാർട്ട്മെൻറ്റിനോട് ചേർന്നിട്ടുള്ളത് തന്നെയാണ്, അവിടെ ഉള്ളവർക്കുള്ളത് തന്നെയാണ് കേട്ടോ ഈ പാർക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഭാഗ്യത്തിന് എന്തോ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കുട്ടികൾ. അതുകൊണ്ട് പിന്നെ കളിക്കാനൊക്കെ കുറച്ച് പറ്റുന്നുണ്ട്. മറ്റേത് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബോരികളുണ്ടാവും. ബോരികളും ബോരിപ്പെണ്ണുങ്ങൾ തന്നെ ആയിരിക്കും ഊഞ്ഞാലാടൽ വരെ എണീറ്റ് വരെ കുട്ടിക്ക് വരെ എണീറ്റെടുക്കാൻ പറഞ്ഞ ഇവർ എണീറ്റ് വരില്ല. അവരങ്ങനെ ആടിക്കൊണ്ട് നിൽക്കും. ഇന്നെന്തോ ഭാഗ്യത്തിന് കുറച്ചൊരു തിരക്ക് ഒക്കെ കുറവുണ്ട്. അപ്പം ഞാൻ പിന്നെ മക്കളൊക്കെ അങ്ങനെ അവിടെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇവിടെ ഒരു കെ പി ചായയിൽ പോയി. ഇതിനോട് ചേർന്നിട്ട് ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കഫ്റ്റീരിയ ഉണ്ട് കെ പി ചായ പറയുന്നത്. അപ്പം ഞാനിവിടുന്ന് ഒരു ചായയും അതുപോലെ തന്നെ ഒരു വെജിറ്റേറിയൻ സമോസയും വാങ്ങി കുറച്ച് നേരം ഞാനിവിടെ ഇരുന്ന്, നമ്മളൊരു ഒന്നൊന്നര മണിക്കൂറോളം ഇവിടെ ഇരുന്ന് കുറച്ച് നേരം അങ്ങനെ കളിച്ചിരുന്നു. ഈ കാണുന്ന ഈ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഇതെന്ന് പറയുന്നത് ഇതിന് അപ്പുറത്ത് ഇങ്ങോട്ടേക്ക് സിഗ്നലില്ല. അപ്പോൾ ഈ സിഗ്നൽ കട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടും പകരമാണ് ഇവരിങ്ങനെ ഒരു ബ്രിഡ്ജ് ഇങ്ങനെ ആക്കിയത്. ഇതെന്താ വെച്ചാൽ സ്റ്റെയർ കേസും ഉണ്ട്, ഇതുണ്ട്, ലിഫ്റ്റും ഉണ്ട്. ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ. മീൻസ് നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ ഭൂമിക്കടിയിൽ ഫുൾ മെട്രോ സ്റ്റേഷനുകളാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ ബ്രിഡ്ജ് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് കയറുന്നത്, എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ വീട്ടിലേക്ക് നടന്ന് ഒരു ആറു മണിയൊക്കെ ആവാനായിരുന്നു. ഇത് നമ്മൾ ഞാൻ സ്ഥിരമായിട്ട് ചായ വാങ്ങുന്നൊരു സ്ഥലമാണ്. ഇവിടുത്തെ തിരക്കടില്ല. ഒരു ദിവസം മാഷാ ഒരു നാലയ്യായിരം ചായയെങ്കിലും ഒരു നേരം വിറ്റ് കഴിയും. അത്രയും മാഷാ നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ് കേട്ടോ അത്. നല്ല അടിപൊളി പലഹാരങ്ങളാണ് അവിടെ. വീട്ടിലെത്തിയിട്ട് പിന്നെ മക്കൾക്ക് ഷേറിക്കില്ലല്ലോ, പിന്നെ പത്തിരിയും കറിയൊന്നും ആക്കാൻ നിന്നില്ല. ഞാൻ പാൻ കേക്ക് ഉണ്ടാക്കി. ഒരു കാൽ കപ്പ് ഓട്സ്, ഒരു മുട്ട, ഒരു ടീസ്പൂണ് വാനില എസൻസ്, പിന്നെന്താ ഒരു കാൽ കപ്പ് പാല്, പിന്നെ ഒരു പിഞ്ച് ഉപ്പും, പിന്നെ ഒരു ബനാന, റോബസ്റ്റ് പഴം ഉണ്ട് ചേർത്ത് കൊടുക്കൽ ഇതിൽ. ഇതിപ്പോൾ ഫിലിപ്പീൻ പഴം, ഞാൻ ഇവിടെയുള്ള ഫിലിപ്പീൻ പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂൺ ഷുഗർ. ഷുഗർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു ഒരു ടീസ്പൂണോ ടേബിൾ സ്പൂണോ ഷുഗർ ചേർത്ത് നല്ലോണം ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ അടിച്ചെടുക്കുക. ഈ സമയത്ത് കുറച്ച് ലൂസാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഓട്സിന് പകരം വേണമെങ്കിൽ മൈദയിലും ചുട്ടെടുക്കട്ടോ ഇത്. പക്ഷേ ഓട്സ് ആകുമ്പോൾ കുട്ടികൾക്ക് ഒന്നും കൂടി ഹെൽത്തി ആവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാനിത് അധികം ഓട്സിലാണ് ചുട്ടെടുക്കൽ. നല്ല ടേസ്റ്റാണ് ഇത്. ചൂടോടുകൂടി മക്കൾക്ക് രാവിലെയോ രാത്രിയോ സ്കൂളിലേക്കായാലും നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ കുറച്ച് തണിഞ്ഞു പോകുന്നേ ഉള്ളൂ. ഇതുപോലെ പാന് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ എണ്ണയോ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ചുട്ടെടുക്കുക ഈ പാൻ കേക്ക്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി കൊടുത്തു നോക്കണം കേട്ടോ. ഉണ്ടാക്കാനും ഭയങ്കര എളുപ്പമാണ്. എല്ലാം കൂടി ഇപ്പം ഞാൻ പറഞ്ഞല്ലോ മിക്സിയിലടിക്കുക. ഓട്സിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ മൈദ ഉപയോഗിക്കുക. വേറെ പ്രത്യേകിച്ചൊന്നും ഇടാനില്ല. Oats, vanilla essence, sugar, milk, പഴം, ഒരു മുട്ട, ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിതേമാതിരി ഇത് ഇടയ്ക്കിടയ്ക്ക് ചുട്ട് മോക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ആക്കി കൊടുക്കലുണ്ട്. സ്കൂളിലേക്ക് അങ്ങനെ ആക്കാൻ നിൽക്കില്ല, കാരണം വെച്ചാൽ തണിഞ്ഞു പോകുമ്പോൾ പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ ചൂടോടുകൂടി ഇങ്ങനെ ആക്കിയിട്ടാണ് കൊടുക്കല്. അപ്പോൾ ഞാൻ പിന്നെ രാത്രി ഇതാണ് ആക്കിയത്. കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഇതേമാതിരി ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് കുറച്ച് ബദാമും പിസ്തയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കട്ടെ. വൈകുന്നേരമൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കാൻ പറ്റിയൊരു എളുപ്പത്തിൽ പറ്റിയിട്ടുള്ളൊരു ഡിഷാണ് താനും. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ മുട്ടയും പഴവും പാലും ഒക്കെ വയറ്റിലെത്തും ചെയ്യും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇന്നിപ്പോൾ അവിടെ പോയി വന്നതിന് ശേഷം പിന്നെ അതാക്കി കൊടുത്ത് മരുവൊക്കെ സമയത്തേക്ക് രാത്രിക്ക് ശേഷം ദാ ഇതുപോലെ എളുപ്പത്തിന് പിസ്സാണ് ആക്കിയത്. പിന്നെ ഷെറിക്കില്ലാത്തത് കൊണ്ട് പത്തിരിയോ കറിയൊന്നും പിന്നെ വേണ്ടല്ലോ രണ്ട് ദിവസം എന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ ഓരോന്ന് വെറൈറ്റി വെറൈറ്റി അങ്ങനെ എളുപ്പത്തിന് പറ്റിയൊക്കെ മാറ്റി അങ്ങനെ ആക്കിയതാണ്. ഇതിൻ്റെയൊക്കെ ഞാൻ വേറെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കേട്ടോ. നിങ്ങൾ ഈസി പിസ്സ എന്നൊക്കെ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ചാനലിലുണ്ട് ഒരുവിധം എല്ലാത്തിനും. അത് കഴിഞ്ഞാൽ പിറ്റേന്ന് മോക്ക് ഉച്ചയ്ക്ക് ശേഷം മോളെ സ്കൂളിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം അതിന് പോയി. ശേഷമൊക്കെ പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം ഇതേമാതിരി ഒരു മാഷ്മെല്ലോ എടുക്കണ കണ്ടപ്പോൾ തോന്നിയതാണ് കേട്ടോ. ഇത് ഏതോ നില എവിടെയോ കണ്ടതാണ് പണ്ടെങ്ങാനോ. അപ്പോൾ വിചാരിച്ചാൽ ഒന്ന് ആക്കി നോക്കാമെന്ന് കരുതിയാണ്. ഇതേമാതിരി ഇട്ടിട്ട് നമുക്ക് എയർ ഫ്രയറിൽ ഒരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ സമയത്ത് തന്നെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ജസ്റ്റ് മെൽറ്റായിട്ടുണ്ടാവും. ഇതേമാതിരി കുറച്ചും കൂടി ഒരു രണ്ട് മൂന്നാല് പീസ് ചോക്ലേറ്റും ഇട്ട് അതും ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കുമ്പോൾ ഇത് നല്ലൊരു ക്രീമി ആയിട്ട് ഒരു മാഷ്മെല്ലോ നല്ല ചുയി ചുയി എന്നുള്ള പോലെ ഉണ്ടല്ലോ ആ ഒരു രീതിയിലായി കിട്ടും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ മാതിരി വെറുതെ വേണമെങ്കിൽ വെറുതെ കഴിക്കാം, അതല്ലെങ്കിൽ ഈ ബിസ്ക്കറ്റിൻ്റെ മാതിരി നല്ല കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ആക്കി നോക്കണ്ടി നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ എപ്പോഴെങ്കിലും. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ വേസ്റ്റൊക്കെ വന്ന് മറ്റേ ഷെയർക്ക് കൊണ്ടുപോകലല്ലോ. അപ്പോൾ ഷെയർക്ക് ഇല്ലാത്തത് കൊണ്ട് മക്കളെ ആയിട്ട് രാത്രി വേസ്റ്റ് ഇടാൻ വേണ്ടി പുറത്തേക്ക് വേണ്ടി പോവാണ്. ഞാൻ വിചാരിച്ചപ്പോൾ മക്കൾക്ക് കുറച്ച് വെട്ട് വെളിച്ചമൊക്കെ കണ്ടോട്ടെ, ആൾക്കാരൊക്കെ കണ്ടോട്ടെ കരുതിയിട്ട് മക്കളെയും കൂട്ടി പോയതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്നതേമാതിരി ആൻറ്റി തൊട്ടടുത്ത ഓപ്പോസിറ്റ് കർണാടക ആൻറ്റിൻ്റെ ആൻറ്റീൻ്റെ അടുത്താക്കിയിട്ടാണ് പോക്കുന്നത്. പിന്നെ മക്കളെ ആയിട്ട് അങ്ങനെ പോയി. അപ്പം മോക്ക് ഇതേ പറഞ്ഞ മാതിരി അവിൽ മിൽക്ക് കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് മുന്നോട്ട് അങ്ങനെ നടന്ന് അവിൽ മിൽക്ക് കുടിച്ചു. മാഷാ ഒരു അടിപൊളി ഷോപ്പാണ് കേട്ടോ ഇത്. ചെറുതാണെങ്കിലും മാഷാ സമ്മർ സീസണിലൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര തിരക്കാണ് ഇവിടെ. ഒരു രാത്രി മൂന്ന് മണി നാല് മണി പുലർച്ചെ വരെയൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് സാധനം കിട്ടൂല, അമ്മാതിരി തിരക്കാണ് ഇവിടെ. ഏത് സമയം നോക്കിയാലും മാഷാ അല്ലാ ആൾക്കാരുണ്ടാവും. അത്രയും ടേസ്റ്റാണ്, നല്ല ക്വാളിറ്റിയിലാണ് തുറന്നത് മുതലേ അവരിത് കൊടുക്കൽ. അങ്ങനെ അതൊക്കെ വാങ്ങി പിടിച്ച് വീട്ടിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ പിന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഒന്ന് ലൈക്ക് ആക്കേണ്ടി, സബ്സ്ക്രൈബ് ചെയ്യേണ്ടി, സപ്പോർട്ട് ചെയ്യേണ്ടി. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഓക്കെ, ടാറ്റ, ബൈ ബൈ.